ശ്രീ കൊട്ടിയൂർ ദേവസ്വം വൈശാഖ മഹോത്സവം മെയ് ഇരുപത്തിയൊന്ന് മുതൽ ജൂൺ പതിനേഴ് വരെ നടക്കുമെന്ന് ദേവസ്വം ഭാരവാഹികൾ കണ്ണൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഉത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഇവർ പറഞ്ഞു. കഴിഞ്ഞ വർഷം എണ്ണൂറോളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യം ഒരുക്കിയിരുന്നു. ഈ വർഷം ഇത് കൂടാതെ ആയിരത്തി അഞ്ഞൂറ് ചെറിയ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ നാലേക്കർ സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ വൈശാഖ മഹോത്സവകാലത്ത് അപൂർവമായ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടിട്ടും വലിയ പ്രശ്നങ്ങളില്ലാതെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. മെയ് ഇരുപത്തിമൂന്ന് മുതൽ ജൂൺ പതിമൂന്ന് വരെയാണ് സ്ത്രീ ഭക്തജനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. തിരക്ക് കണക്കിലെടുത്ത് ഭക്തജനങ്ങളെ നിയന്ത്രിക്കുന്നതിന് ആയിരത്തി അഞ്ഞൂറോളം വിമുക്ത ഭടന്മാരെ വളണ്ടിയറായി ചുമതലപ്പെടുത്തും. അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും പുറമെ കൂടുതൽ കേന്ദ്രങ്ങളിൽ പ്രസാദ വിതരണത്തിനും വഴിപാടിനും സൗകര്യം ഒരുക്കും. അന്നദാനത്തിനും ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുടിവെള്ളം, ആരോഗ്യ സംരക്ഷണം എന്നിവയ്ക്കും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ കൊട്ടിയൂർ ദേവസ്വം chairman K C Subramanian Nair, executive officer K Gokul, Raveendran Poyilur, N Prashanth എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞു കൂടേണ്ടത് ഇരുപത്തെട്ട് ദിവസം. അതിനുള്ള ഏർപ്പാടുകൾ മിക്കവാറും പൂർത്തിയായി വരികയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷവും നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ് അവിടെ വരുന്ന ജനങ്ങൾക്ക് വേണ്ട സൗകര്യം. സൗകര്യത്തിലെ ഒന്നാമത്തത് ആ പാർക്കിംഗ് സൗകര്യമാണ്. പാർക്കിംഗ് സൗകര്യത്തിന് വേണ്ട സ്ഥല സൗകര്യം പരിമിതമാണ് അവിടെ. എങ്കിൽ പോലും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സ്ഥലം, ഒരു നാല് ഏക്കർ സ്ഥലം കൂടി ഞങ്ങൾ പുതുതായിട്ടൊരു പരീക്ഷണം എന്നുള്ള തരത്തിൽ നടുക്കുനിയിൽ, അതായത് ഇക്കരെ ക്ഷേത്രത്തിന്റെയും അക്കരെ ക്ഷേത്രത്തിന്റെയും ഇടയിലുള്ള സ്ഥലത്തെയാണ് നടുക്കുനി എന്ന് പറയുന്നത്, അവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുകൂടി പരിഗണിച്ചാൽ ആയിരത്തഞ്ഞൂറിലേറെ ചെറിയ വാഹനങ്ങൾക്ക് അവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. കഴി ജനത്തിരക്ക് കൊണ്ട് വേണ്ടത്ര ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചോ എന്നുള്ളതെ കൂടി.